ഇത് സംഭവം പറയുമ്പോഴേ കല്യാണം കഴിച്ചിട്ടില്ല, മദീനത്തെ പള്ളിയിലാണ്, കല്യാണം കഴിച്ചിട്ടില്ല. അവർ മദീനയിലേക്ക് ഹിജ്റ പോയതിന് ശേഷമാണ് കല്യാണം കഴിച്ചത്. അപ്പൊ അന്ന് ബാച്ചിലറാണ്. അപ്പൊ പറഞ്ഞു, ഞാനിന്ന് പള്ളിയിലാണ് കിടന്നുറങ്ങാറുള്ളത്, പുണ്യനബിയുടെ പള്ളിയിൽ. സ്വന്തം പെങ്ങൾ ഹഫ്സ ബീവി നബി തങ്ങളുടെ ഭാര്യയാണ്, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകൾ. ഇത് ഉമർ തങ്ങളുടെ മകൻ അബ്ദുല്ലാഹിബ്നു ഉമർ, അദ്ദേഹമാണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹത്തെ സംബന്ധിച്ച് നമുക്ക് ഒരല്പം മനസ്സിലാക്കേണ്ടതുണ്ട്, റളിയല്ലാഹു അൻഹുമ. അപ്പോ ഒരു ദിവസം ഇങ്ങനെ അള്ളാഹുവിനോട് ദുആ ചെയ്ത് കിടക്കുകയാണ്, അള്ളാഹുവേ ഇൻ കുൻത തഅലമു ഫിയ ഖൈറൻ ഫഅരിനിൽ ലൈലത റുഅ്യ, അള്ളാഹുവേ എന്നിൽ എന്തെങ്കിലും ഒരു നന്മയുണ്ടെങ്കിൽ എനിക്ക് നീ ഒരു സ്വപ്നം കാണിച്ചു തരണമേ ഇന്നത്തെ രാത്രിയിൽ. അങ്ങനെ ബഹുമാനപ്പെട്ടവർ സ്വപ്നം കാണുകയാണ് റളിയല്ലാഹു അൻഹു. കണ്ടത് വളരെ മനോഹരമായൊരു തോട്ടം. ആ തോട്ടത്തിലൊരു പച്ചപ്പുതപ്പ് തൻ്റെ കയ്യിലുണ്ട്. എവിടേക്ക് പോകണമെന്നുദ്ദേശിച്ചാലും അവിടേക്ക് ആ പുതപ്പ് കയ്യിലേന്തിയാൽ പോകാൻ കഴിയുന്നു. രണ്ടാളുകൾ വന്ന് മഹാനവറുകളുടെ കൈകളിൽ പിടിച്ചു. ഒരാൾ വലത് കൈയിലും ഒരാൾ ഇടത് കൈയിലും പിടിച്ചു. അങ്ങനെ എൻ്റെ കൈ പിടിച്ചവരെന്നെ ഒരിടത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഞങ്ങൾ നടക്കുകയാണ്. നടന്ന് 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 ഇലാ ബിഇരിൻ മത്വിയ്യ, മൂടിക്കിടക്കുന്ന ഒരു കിണറിൻ്റെ അരികത്തേക്ക് വന്നു. ആ കിണറിന് രണ്ട് കൊമ്പ് പോലെ രണ്ട് സ്തൂപങ്ങൾ ആ കിണറിനുണ്ടായിരുന്നു. ഞാനതിലേക്ക് നോക്കി. നോക്കുമ്പോൾ എനിക്കറിയുന്ന ഒരുപാട് ആളുകൾ അതിനുള്ളിലുണ്ട്. നരകത്തിന്റെ ഒരു കുഴിയാണ് കാണിച്ചു തന്നത്. ഞാനങ്ങ് പേടിച്ചു. അവരെന്നോട് പറഞ്ഞു, ലം തുറ ലം തുറ എന്ന് പറഞ്ഞാൽ ലാ തഖഫ്, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ പേടിക്കണ്ട എന്നവരെന്നോട് പറഞ്ഞു. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഞെട്ടി ഉണർന്നു. എൻ്റെ പെങ്ങളെ ഹഫ്സ ബീവിയോട് ഞാൻ ചെന്ന് പറഞ്ഞു. നബി തങ്ങളോട് ചെന്ന് പറയാൻ മഖാഫത്തൻ മിൻ ജലാലി റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ മുഖഗാംഭീര്യം അത്രമേൽ ഗൗരവമുള്ളതാണ്. തങ്ങൾ വളരെ സിമ്പിളാണ്, തങ്ങൾ വിനയാന്വിതരാണ്. പക്ഷേ നബി തങ്ങളുടെ സൗന്ദര്യവും അവിടുത്തെ ഗാംഭീര്യവും ചിലപ്പോൾ അങ്ങനെ ചെറുപ്പക്കാരെ ഒരു ഷൈനസ് വരും, ഒരു മടി വരുമല്ലോ, നാണം വരും തങ്ങളോട് നേരിട്ട് സംസാരിക്കാൻ. അങ്ങനെ അവരെ പെങ്ങളോട് ചെന്ന് പറഞ്ഞു, പെങ്ങളെ ഹഫ്സ ബീവി, എൻ്റെ സ്വപ്നം നബി തങ്ങളോടൊന്ന് പോയി പറയണേ, അതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്കൊന്ന് പഠിപ്പിച്ചു തരാൻ വേണ്ടി പറയണേ എന്ന് പറഞ്ഞു. ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹ അത് അള്ളാഹുവിൻ്റെ റസൂലിനോട് പറഞ്ഞു കൊടുത്തു, പുണ്യ നബിയോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളത് വളരെ സന്തോഷത്തോടെ കേട്ടു. എന്നിട്ട് പറഞ്ഞു, നിഅമർ റജുലു അബ്ദുല്ലാഹ് ലൗ കാന യുസല്ലി ബില്ലൈൽ. അബ്ദുല്ലാഹി ബിൻ ഉമർ നല്ല ചെറുപ്പക്കാരനാണ്, കല്യാണം കഴിച്ചിട്ടൊന്നുമില്ലല്ലോ. അപ്പൊ പറഞ്ഞു, നല്ല ചെറുപ്പക്കാരനാണ് ആള്, പക്ഷേ ഒരു കാര്യം കൂടെ ചെയ്യാൻ ബാക്കിയുണ്ട്. ലൗ കാന യുസല്ലി ബില്ലൈൽ, രാത്രിയിലെ തഹജ്ജുദ് നിസ്കാരം ഒന്നുണ്ടായിരുന്നെങ്കിൽ ആള് വളരെ റെഡിയാന്ന് പറഞ്ഞു. രാത്രിയിലെ തഹജ്ജുദ് നിസ്കാരം എന്ന് പറഞ്ഞാൽ സുബ്ഹിക്ക് മുമ്പ് എഴുന്നേറ്റ് 2 റക്അത്തെങ്കിലും നിസ്കരിക്കുന്ന തഹജ്ജുദ്. സുബ്ഹി വാങ്ങ് കൊടുക്കുന്നതിന് മുമ്പ് നിസ്കരിക്കണം. ഉറങ്ങിയിട്ട് എഴുന്നേറ്റ് സുബ്ഹിക്ക് മുമ്പ് നിസ്കരിക്കുന്ന നിസ്കാരത്തിനാണ് തഹജ്ജുദ് എന്ന് പറയാം. നീ ഉറങ്ങാതെ നിസ്കരിച്ചു ഖിയാമുല്ലൈൽ കിട്ടും, പക്ഷെ തഹജ്ജുദ് ആകുമ്പോഴേ ഉറങ്ങി എണീക്കുമ്പോൾ. ഏതായിരുന്നാലും ആ ഒരു കാര്യത്തിൽ കൺസിസ്റ്റൻസി ആർക്കില്ല, അബ്ദുല്ലാഹിബ്നു ഉമർ എന്നവർക്കില്ല. അത് ചെയ്യാറുണ്ട്, പക്ഷേ സ്ഥിരമായി ചെയ്യുന്നൊരു ശീലമുണ്ടായിട്ടില്ല. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, നരകത്തിന്റെ കിണർ കണ്ടല്ലേ, ആ ഒരു നിസ്കാരമുണ്ടായിരുന്നെങ്കിൽ അത് കാണാനുള്ള അവസ്ഥ പോലും ഉണ്ടാകുമായിരുന്നില്ല എന്നാണ് അതിൻ്റെ സാരമെന്ന്. അങ്ങനെ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു അന്നു മുതൽ ചിന്തിച്ചതാണ്, ഇനി ഒരിക്കലും തഹജ്ജുദ് നിസ്കാരം നഷ്ടപ്പെടുത്തുകയില്ലെന്ന്. യാ അല്ലാഹ്. അങ്ങനെയായിരുന്നു മഹാനവറുകളുടെ മൗല ബഹുമാനപ്പെട്ടവരെ സംബന്ധിച്ച് പറയുമായിരുന്നു. നാഫിഅ എന്നവരോട് ചോദിക്കും, യാ നാഫിഅ ഹൽ ത്വലഅൽ ഫജ്ർ, സുബ്ഹിയായോ? രാത്രി ഇങ്ങനെ നിസ്കരിക്കും ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു ഉമർ എന്നവർ. അവർ അന്ത്യവിശ്രമം കൊള്ളുന്ന മക്കയിലാണ്, മക്കയിലെ ഹയ്യ ശുഹദായിലാണ്. ഹൽ ത്വലഅൽ ഫജ്ർ, ഇല്ല എന്ന് പറയും, വീണ്ടും നിസ്കരിക്കും. ഹൽ ത്വലഅൽ ഫജ്ർ, ഫജ്ർ ആയോ എന്ന് പറഞ്ഞാൽ ഫജ്റുൽ കാദിബാണ്. ആയോ എന്ന് ചോദിക്കും. ആയി എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു റക്അത്ത് വിത്ർ നിസ്കരിച്ചിട്ട് ഇജ്അലു ആഖിറ സ്വലാത്തിക്കും ബില്ലൈലി വിത്ര, രാത്രിയിലെ നിങ്ങളുടെ അവസാനത്തെ നിസ്കാരം വിത്റാക്കണം എന്ന് നബി തങ്ങളുടെ ഒരു നിർദ്ദേശമുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ വിത്ർ നിസ്കരിക്കും, എന്നിട്ട് സുബ്ഹി വരെ ഇസ്തിഗ്ഫാർ ചെയ്യും. അങ്ങനെയായിരുന്നു അബ്ദുല്ലാഹി ഇബ്നു ഉമർ എന്നവർ. മരിക്കുന്നവരെ അങ്ങനെയാണ്. യാ അല്ലാഹ് റളിയല്ലാഹു തആല അൻഹു. നിഅമർ റജുലു അബ്ദുല്ലാഹി ലൗ കാന യുസല്ലി ബില്ലൈൽ. നമുക്കൊരു മാതൃകയാണ്. ഈ ഉമ്മത്തിന്റെ ഏറ്റവും വലിയ നന്മ രാത്രിയിലെ തഹജ്ജുദ് നിസ്കാരം നഷ്ടപ്പെടുത്താതിരിക്കുമ്പോഴാണ്. അതാണ് നമ്മളും അള്ളാഹും തമ്മിലുള്ള ഇഷ്ടപ്പെടുന്ന നേരം, അല്ലേ? പ്രേമിക്കുന്നവരെ കണ്ടല്ലേ പാതിരൊക്കെ ഇങ്ങനെ പാതിര സമയങ്ങളിൽ നേരവും കാലമൊന്നും ഇല്ലാണ്ട് ഫോൺ വിളിക്കലും സംസാരിക്കലും ചാറ്റയിലും അതൊക്കെ ഒന്ന് ഡൈവേർട്ട് ചെയ്യുക, പടച്ചതമ്പുരാനിലേക്ക് പോട്ടെ, അള്ളാഹുമായിട്ടുള്ള ഒരു ചാറ്റിംഗ് ആവട്ടെ, അള്ളാഹുമായുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ, അള്ളാഹുമായുള്ള ഒരു സംഭാഷണം, പടച്ചതമ്പുരാന്റെ മുമ്പിൽ വുളൂ ചെയ്തുകൊണ്ട് വുളൂ എടുത്തുകൊണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുന്നത് അതിനൊരു വല്ലാത്ത ആനന്ദമാണ്. ആ ആനന്ദം നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമുക്ക് മറ്റൊന്നും അതിന് പകരം വെക്കാൻ കഴിയില്ല. നിങ്ങളുടെ കാമുകിയെ കൊണ്ടോ കള്ളുടിച്ചിട്ടോ മ്യൂസിക് കേട്ടിട്ടോ സിനിമ കണ്ടിട്ടോ പാട്ട് കേട്ടിട്ടോ കോമഡി കണ്ടാലൊന്നും മനസ്സിന് അള്ളാഹു സമാധാനം നൽകൂല. സമാധാനം നൽകുന്നത് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ദിക്റ് ചൊല്ലുമ്പോഴും നിസ്കരിക്കുമ്പോഴുമാണ്. ഇതനുഭവ